നമസ്കാരം. ഇടയനോടൊപ്പം ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള പ്രത്യേക പരിപാടിയിൽ ഇന്ന് എന്നോടൊപ്പം യാക്കോബായ സഭ മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ സ്തേഫാനോസ് മെത്രാപ്പോലിത്ത. നമസ്കാരം തിരുമേനി.
നമസ്കാരം ഫിറാസ്.
ഈ ക്രിസ്മസ് ആഘോഷം നമുക്കറിയാം, ഓരോരുത്തരുടെയും മനസ്സിൽ വ്യത്യസ്തങ്ങളായ ചിന്തകളും ഒക്കെ ഓർമ്മകളൊക്കെയാണ് ക്രിസ്മസിനെ സംബന്ധിച്ച് വരുന്നത്. നമുക്കതിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഇത്തവണത്തെ തിരുമേനിയോടൊരു ക്രിസ്മസ് ആഘോഷം ഏത് തരത്തിലാണ്?
ആദ്യമേ തന്നെ എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും നന്മകളും ആശംസകളും സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ഈ വർഷത്തെ ക്രിസ്മസ് ഭദ്രാസനത്തിലെ യുവജന പ്രസ്ഥാനമാണ് നേതൃത്വം നൽകി ഏറ്റെടുത്തിരിക്കുന്നത്. തിരുമുൽക്കാഴ്ചയുമായി തിരുജനന പെരുന്നാളിലേക്ക് എന്നാണ് അവർ പേര് കൊടുത്തിരിക്കുന്നത്. സഹായഹസ്തവും സമ്മാനപ്പൊതികളുമായി സാധു മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്ന സന്ദേശമാണുള്ളത്. ക്രിസ്തുമസിൽ പൂജരാജാക്കൾ യേശുക്കുഞ്ഞിനെ വന്ന് കണ്ട് കാഴ്ചകൾ സമർപ്പിച്ച് വന്ദിച്ചു എന്നാണല്ലോ. അതേപോലെ തന്നെ ദൈവത്തിന് കാഴ്ചയർപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം ക്രിസ്തു പറഞ്ഞു, ഈ ചെറിയവരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്യുന്നതൊക്കെയും എനിക്ക് ചെയ്യുന്നതാണ്. അതേ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് സാധുക്കളായ മനുഷ്യർക്ക് സഹായഹസ്തം എത്തിക്കുക. ക്രിസ്തുമസ് സർവ്വലോകത്തിനുമുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്. അപ്പം മറ്റുള്ളവർക്ക് സ്വയം സന്തോഷിക്കുന്നതിനോടൊപ്പം സന്തോഷം കൂടെ പകർന്ന് ക്രിസ്മസിനെ തിരുമുൽക്കാഴ്ചയുമായി തിരുജനന പെരുന്നാളിലേക്കെന്നൊരു സന്ദേശത്തിലൂടെ എത്തിക്കാനാണ് യുവജന പ്രസ്ഥാനം ശ്രമിക്കുന്നത്. അത് തന്നെയാണ് ഭദ്രാസനത്തിൻ്റെയും എൻ്റെയും ഒക്കെ ക്രിസ്മസിൻ്റെ ഈ വർഷത്തെ ആഘോഷം.
തീർച്ചയായും ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് തന്നെയാണ്. നമുക്കറിയാം, സഭയുടെ ചരിത്രങ്ങളൊക്കെ പരിശോധിക്കുമ്പോഴും തിരുമേനിയെക്കുറിച്ച് പരിശോധിക്കുമ്പോഴൊക്കെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ ക്രിസ്മസിനും അത് തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ഈ വർഷത്തെ പ്രോഗ്രാമിലും ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് സഹായഹസ്തവും ഒപ്പം സമ്മാനപ്പൊതികൾ എന്നുള്ളതുണ്ട്. പ്രത്യേകിച്ച് അത് കുട്ടികളെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഭദ്രാസനത്തിൻ്റെ അഞ്ച് മേഖലയായി തിരിച്ച് അഞ്ച് മേഖലയിലും വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ ഡിസംബർ മാസം ഒന്നാം തീയതി മുതൽ ഇരുപത്തിയഞ്ചാം തീയതി വരെ നടത്താനാണ് ആലോചിച്ച് അതിൻ്റെ ക്രമീകരണങ്ങൾ നട തുടങ്ങിക്കഴിഞ്ഞു.
ഏറ്റവും അവസാനം ഒരു ഭവനമില്ലാത്തൊരാൾക്ക് ഒരു വീട് കൂടെ നിർമ്മിച്ചു കൊടുക്കുന്നതിൽ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും.
നമുക്കറിയാം, ഈ ഓരോ ആഘോഷങ്ങളും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കുട്ടിക്കാലത്തുള്ള ഒരു ഓർമ്മകൾ നമുക്കൊരിക്കലും മറക്കാൻ കഴിയാ കഴിയാത്ത ഓർമ്മകളാണ്. ക്രിസ്മസ് എന്ത് ആഘോഷമായി കഴിഞ്ഞാലും ആ ഒരു എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. തിരുമേനിയുടെ കുട്ടിക്കാലത്തെ ക്രിസ്മസ് ആഘോഷം ഏതു തരത്തിലായിരുന്നു?
കുട്ടിക്കാലത്ത് ക്രിസ്മസ് മാത്രമല്ല, എല്ലാ വിശേഷ ദിവസങ്ങളും എപ്പോഴും ഞാൻ ഭൂരിഭാഗ സമയം വീട്ടിൽ തന്നെയായിരുന്നു. വീട്ടിലെ വീട്ടുകാരും കൂട്ടുകാരും നാട്ടുകാരുമൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു സന്തോഷത്തിൻ്റെ സമയമാണ് എല്ലാ വിശേഷപ്പെട്ട ദിവസങ്ങളും. പ്രത്യേകിച്ച് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ പ്രത്യേകതകളുണ്ട്. കരോൾ പാടാൻ പോകാം, ക്രിസ്മസ് നക്ഷത്രം ഉണ്ടാക്കാം, ക്രിസ്മസ് ട്രീ അലങ്കരിക്കാം.
തീർച്ചയായും.
അതൊക്കെ മനസ്സിൽ വലിയ സന്തോഷം നൽകുന്നു. ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കി വളരെ പ്രതീക്ഷയോടെയാണ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത്. അന്ന് ഇന്നത്തെ പോലെ ഇലക്ട്രിസിറ്റി സൗകര്യങ്ങളൊന്നുമില്ല.
അതെ,
നക്ഷത്രമൊക്കെ ഈറ്റ വെട്ടി പേപ്പറൊക്കെ ഒട്ടിച്ച് ഉണ്ടാക്കുന്നു. അതിന് വെളിച്ചം തെളിക്കാൻ വേണ്ടി അതിനകത്തൊരു ചിരട്ട വെച്ച് ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടായിരിക്കും അതേ സാധ്യതകളുള്ളൂ.
നാടൻ രൂപത്തിൽ എന്ന് തന്നെ പറയാം. അതെ
പക്ഷെ സങ്കടകരമായ കാര്യം, കരോൾ ടീം വരുമ്പോൾ ഇത് കാണുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. പക്ഷേ പലപ്പോഴും ചിലപ്പോഴൊക്കെ സംഭവിക്കുന്നത് കരോൾ ടീം വരുമ്പോഴേക്കും ഒരുപക്ഷെ മെഴുകുതിരി കാറ്റുകൊണ്ട് അണഞ്ഞു പോയിട്ടുണ്ടാകും.
അതെ
അത് നമുക്ക് സമാധാനമുണ്ട്, വീണ്ടും കത്തിക്കാം.
അതെ, കത്തിക്കാം.
പക്ഷേ കാറ്റുകൊണ്ട് മെഴുകുതിരി താഴെ വീണ് നക്ഷത്രം തന്നെ കത്തിപ്പോയിട്ടുണ്ടാകും.
അതെ
പക്ഷെ അന്നേരമുള്ള സന്തോഷം, സാരമില്ല, അടുത്ത വർഷം ഉണ്ടാക്കാമെന്ന് മാതാപിതാക്കളും കൂട്ടുകാരും ഒക്കെ പറയും.
അതെ
വീണ്ടും നമ്മൾ അടുത്ത വർഷം കുറേ കൂടെ ഭംഗിയായിട്ട് ഉണ്ടാക്കും. അതോടൊപ്പം തന്നെ എനിക്ക് ഏറ്റവും തോന്നുന്നൊരു കാര്യം ഇതാണ്, അന്ന് പരിമിതമായ സൗകര്യങ്ങളിൽ പരമാവധി സന്തോഷിക്കാനാണ് എല്ലാവരും പഠിപ്പിച്ചിരുന്നത്.
അതെ, ആ സന്തോഷം ഏത് സമയത്തും നമ്മുടെ മനസ്സിൽ തന്നെ മായാതെ നിൽക്കും.
അന്ന് മായാതെ നിൽക്കുക.
അതെ
എന്നാൽ ഇപ്പോഴത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു സന്തോഷിക്കാനുള്ള സാധ്യതകൾ കണ്ടെത്തുന്നതിനേക്കാൾ സങ്കടപ്പെടാനാണ് ആളുകൾ ശ്രദ്ധിക്കുന്നത്.
അതെ, തീർച്ചയായും.
ഉള്ള സന്തോഷങ്ങളൊക്കെ മാറ്റി നിർത്തുകയും ചെറിയ സങ്കടങ്ങളെ വല്ലാതെ പെരുപ്പിച്ച് കാണിക്കുക. ക്രിസ്മസിൻ്റെ സമയത്തുണ്ടാക്കുന്ന നക്ഷത്രം കത്തിപ്പോയാലും കുഴപ്പമില്ല, നീ അടുത്ത വർഷം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു തരുന്നവരായിരുന്നു നമ്മുടെ കൂട്ടുകാർ.
അതെ അതെ, നമ്മളതൊരു ചലഞ്ചായി ഏറ്റെടുക്കുകയും ചെയ്യും.
ഏറ്റെടുക്കുകയും ചെയ്യായിരുന്നു.
അതെ
അത്ര വലിയ നിരാശയും തോന്നാറില്ല.
അതെ.
ആ പറ്റിയില്ലടാ എന്ന് മാത്രമേ പറയാ.
തിരുമേനി ഈ കാര്യം പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഇപ്പം ഈ ആഘോഷവേളകളിലൊക്കെ പുതുതലമുറയുടെ ഒരു ആഘോഷം പല മറ്റ് പല കാര്യങ്ങളിലേക്കും വഴിമാറുന്നു, അങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. എങ്ങനെയാണ് തിരു തിരുമേനി ഇപ്പം പഴയകാലത്തെ ഇപ്പോൾ ആ ഒരു അനുഭവമാണ് പങ്കുവെച്ചത്? ഏവർക്കും വളരെ ഇതായിരിക്കുന്നത്, കാരണം ഒരു ചലഞ്ചായി ഏറ്റെടുത്ത അടുത്ത വർഷം ആ ഒരു പ്രതീക്ഷയാണ് വീണ്ടും അത്തരത്തിലൊരു നല്ലൊരു സ്റ്റാർ നിർമ്മിക്കാമെന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പുതുതലമുറയുടെ ഒരു ആഘോഷവും ഇപ്പോൾ തിരുമേനി അതിലേക്കൊരു സൂചനയാണ് നൽകിയത്. എങ്ങനെയാണ് അതിനെ തിരുമേനി എങ്ങനെയാണ് കാണുന്നത്?
പഴയത് മാത്രമേ നല്ലതുള്ളൂ, പുതിയതെല്ലാം പാടെ മോശമാണെന്ന് പറയുന്നത് അത്രയ്ക്ക് നല്ലൊരു അഭിപ്രായമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും അതെ,
പഴയതിലുമുണ്ട് നന്മ, പുതിയതിലുമുണ്ട് നന്മ, പഴയതിലും പോരായ്മകളുണ്ട്.
പുതിയതിലുണ്ട്.
പുതിയത് പുതുതലമുറ പലതും ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാൻ വേണ്ടി ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് താല്പര്യം കാണിക്കാറുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ സംഭവിക്കുന്നൊരു വ്യത്യാസം എന്ന് പറയുന്നത് അധ്വാനമാണ് ശരിക്കും ഏതൊരു കാര്യം കൂടുതൽ ആസ്വാദ്യകരമാക്കുക. പഴയ കാലത്തെ ആനന്ദങ്ങളുടെ ആഘോഷങ്ങളുടെ അടിസ്ഥാനം ആത്മാർത്ഥമായിരിക്കുന്ന അധ്വാനമായിരുന്നു. ഇന്ന് അധ്വാനിക്കാൻ മടിയുള്ളത് കൊണ്ട് പണം കൊടുത്ത് മറ്റുള്ളവരുടെ അധ്വാനം വാങ്ങുകയാണ്. ഈ പണം പോലും നമ്മളുണ്ടാക്കുന്നതല്ല. അതുകൊണ്ട് പുതുതലമുറയിലേക്ക് വരുമ്പോൾ ഒരു ആത്മസംതൃപ്തിയേക്കാൾ ഉപരി മറ്റുള്ള, ഇപ്പം നമ്മളെല്ലാം വ്യൂവേഴ്സിനെയല്ല നോക്കുന്നത്, റിവ്യൂ ഇല്ലല്ലോ, നമ്മൾ സ്വന്തം കണ്ണുകൊണ്ടല്ല കാണാൻ ഇഷ്ടപ്പെടുന്നത്, ക്യാമറയുടെ കണ്ണുകളിലൂടെയാണ്.
അതെ തീർച്ചയായും.
അപ്പം ഈ ഒരു മാറ്റം കൂടുതൽ ഈ ഒരു കാര്യം അധ്വാനിച്ച് കിട്ടുന്ന ആത്മസംതൃപ്തി, അതോടൊപ്പം അനുഭവിക്കാൻ പറ്റുന്ന സന്തോഷത്തേക്കാൾ കുറച്ചുകൂടെ പെരിഫ് ഉപരിപ്ലവമായിട്ട് പോകുന്നു എന്നുള്ളത് മാത്രമാണ് ചിന്തിക്കേണ്ടത്. എന്നാൽ പുതുതലമുറ വളരെ ക്രിയേറ്റീവായിട്ട് ആഘോഷം നടത്താനും ആഘോഷങ്ങൾക്ക് അർത്ഥം കണ്ടെത്താനും വേണ്ടി ശ്രമിക്കുന്നതൊക്കെ നമുക്കറിയാം. പുതുതലമുറയെ പാടെ അങ്ങോട്ട് മോശപ്പെട്ടവരാക്കി ചിത്രീകരിക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം, പ്രളയം തുടങ്ങിയ കോവിഡ് കാലങ്ങളിലൊക്കെ ഈ പുതുതലമുറ ഏറ്റെടുത്ത ഒരു സാമൂഹ്യ പ്രതിബദ്ധത നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. എന്നാൽ എവിടെയെങ്കിലും വഴിവിട്ട് പോകുന്നെങ്കിൽ അതും തിരുത്തപ്പെടേണ്ടുന്നൊരു കാര്യമാണ്.
തിരുമേനി പറഞ്ഞതിൽ എനിക്ക് ഓർമ്മയാവുന്നൊരു സംഭവം എന്നുള്ളത്, ഇപ്പോൾ പുതുതലമുറയെക്കുറിച്ചും രണ്ടും കൃത്യമായ ഒരു മറുപടിയാണ് തിരുമേനി പറഞ്ഞത്. അതിൽ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഈ അധ്വാനിച്ച് പണം ഉണ്ടാക്കുന്നു, അധ്വാനിക്കാതെ പണം, നമുക്ക് രണ്ട് തരത്തിലും പണം ഉണ്ടാക്കാം. പക്ഷേ ഈ ഒരു കാര്യം പറയുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മ ആവുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ പുതുതലമുറയിൽ അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതല്ല, ഇത് യാഥാർത്ഥ്യമാണ്, സത്യമാണ് ഈ കാര്യം. പലപ്പോഴും ഈ എം ഡി എം എ, കഞ്ചാവ്, അതിലേക്കൊക്കെ കൂടുതൽ നമുക്ക് ഈ ഒരു വാർത്താമാധ്യമങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ യുവാക്കളാണ് യുവാക്കൾ ഒരു ദിവസം പോലും പത്രം എടുത്താലോ ചാനലെടുത്താലോ എം ഡി എം എ, കഞ്ചാവ് ഉൾപ്പെടെയുള്ളവർ യുവാക്കളുടെ ഒരു രണ്ട് ഫോട്ടോ അല്ലെങ്കിൽ മൂന്ന് ഫോട്ടോ ഇല്ലാത്ത ദിവസങ്ങളിൽ എന്തുകൊണ്ടാണ് അത്തരത്തിലേക്ക് ആ ഒരു തലമുറ, എല്ലാവരെയും പറയുന്നതല്ല, തിരുമേനി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വഴിമാറി ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഈ യുവതലമുറയുടെ കാര്യത്തിൽ ജീവിതത്തെ ഒരു ലഹരിയായി കാണാൻ പറ്റാത്തത് കൊണ്ടാണിക്കാം ഒരുപക്ഷെ അവർ മറ്റ് പല ലഹരിയും തേടിപ്പോകുന്നത്. സ്വന്തം കുടുംബത്തിൽ നിന്ന് ജീവിതത്തിന് ഒരു നല്ല ലഹരി ഉറപ്പാണ്. എന്തെങ്കിലും ഒരു ലഹരി ഇല്ലാതെ ഭൂമിയിൽ ആർക്കും ജീവിക്കാൻ പറ്റില്ല. അത് ഏത് ലഹരിയാണ് നമ്മളെ സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും മർമ്മപ്രധാനമായിരിക്കുന്ന കാര്യം. അതിൽ നിന്ന് മാറി യുവതലമുറ മറ്റ് പലതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അവർക്ക് തങ്ങൾ ആരാണെന്നും തങ്ങൾ ഈ ഭൂമിയിൽ ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് സന്തോഷമാണോ സങ്കടമാണോ വരുത്തുന്നത് എന്നുള്ള ജീവിതത്തെക്കുറിച്ചുള്ളൊരു അവബോധം നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് തോന്നുന്നത്. അപ്പോൾ അവർ മയക്കുമരുന്നിനോ മദ്യത്തിനോ ഒക്കെ അടിമപ്പെട്ട് കഴിയുമ്പോൾ ഈ ജീവിതത്തിൻ്റെ അർത്ഥം എന്തെന്ന് അന്വേഷിക്കുന്നില്ല. അവരുടെ കുടുംബത്തിൽ ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അവരധ്വാനിക്കാത്ത പണം തന്നെ ഉപയോഗിച്ചിട്ടാണ് ഈ ലഹരി വസ്തു വാങ്ങാൻ പോണത്.
വാങ്ങുന്നത്?
ആര് വൈകുന്നേരം വരെ പാടുപെട്ട് പണിയെടുത്ത ആളുകൾ, മാതാപിതാക്കളോ വീട്ടിലുള്ളവരോ അധ്വാനിച്ച പണം.
അതെ,
അതിൽ നിന്ന് മാറി ജീവിതത്തെക്കുറിച്ചൊരു അവബോധം ഉണ്ടാകാൻ അവർ ശ്രമിച്ചാൽ തങ്ങളുടെ ജീവിതം കൊണ്ട് എന്തിനാണ്, ആകപ്പാടെ ഒരു ജീവിതമുള്ളൂ. ആ ജീവിതം കൊണ്ട് സ്വയം സന്തോഷിക്കുന്നില്ല, മറ്റുള്ളവർക്ക് സന്തോഷമില്ല, സങ്കടം കൊടുക്കുന്നു. കവി പാടിയതുപോലെ വണ്ട് വീണ് വിളക്കം കെടുത്തുന്നു, സ്വയം ചാവുകയും ചെയ്യുന്നു,
ആ കുടുംബത്തിന് എപ്പോഴും ആ ഒരു സമാധാനക്കേട് അവിടെ തന്നെ തുടരുക ചെയ്യുന്നത്.
തുടരുകയാണ് ചെയ്യുന്നത്.
തീർച്ചയായും.
അതാണ്.
ഇപ്പോൾ താങ്കൾ വൈദികനായിരുന്ന സമയത്ത് നമുക്കറിയാം ഒരുപാട് പേര് പ്രശ്നങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് താങ്കളെ സമീപിക്കാറുണ്ട്, നമുക്ക് കൃത്യമായിട്ട് അറിയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു തിരുമേനി ആയതിനു ശേഷം, മെത്രാപ്പോലിത്ത ആയതിനു ശേഷം എങ്ങനെ അങ്ങനെയുള്ള ബന്ധങ്ങളും ഇതൊക്കെ എങ്ങനെ ഏത് തരത്തിലാണ്? ഈ നമുക്കറിയാം തിരക്കിൻ്റെ ഒരു ഇത് ഇതാണ്, അത്രയും ഇതിലുള്ളൊരു പദവിയാണ് കൈകാര്യം ചെയ്യുന്നത്. ആ ഒരു സമയത്ത് എങ്ങനെയാണിത് ഇത്തരം ബന്ധങ്ങളും അങ്ങനെയുള്ള സൗഹാർദ്ദങ്ങളൊക്കെ കാത്തു സൂക്ഷിച്ചു പോകാൻ കഴിയുന്നത്?
അച്ഛനായിരുന്ന അവസ്ഥയിൽ നിന്ന് മെത്രാച്ചനായപ്പോഴേക്കും ഉത്തരവാദിത്തങ്ങളും ബന്ധങ്ങളും കൂടിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യത്തെ പോലെ തന്നെ എല്ലാവരിലേക്കും എത്തിപ്പെടുക എന്നുള്ളത് മാനുഷികമായിരിക്കുന്നൊരു പരിമിതിയാണ്. പ്രത്യേകിച്ച് സഹായത്തിൻ്റെ കാര്യങ്ങളിലും മറ്റ് ആവശ്യങ്ങളുമായിട്ട് വരുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു. അപ്പം നമുക്ക് എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം ഇപ്പോൾ നാട്ടിൽ രോഗം കൊണ്ട് വല്ലാതെ ആളുകൾ പ്രയാസം,
പ്രത്യേകിച്ച് വയനാട്ടിലെ ക്യാൻസർ, കിഡ്നി രോഗം, ഇത് രണ്ടാണ്.
ആ രോഗങ്ങൾ ഇത് രണ്ടും നമ്മളിവിടെ ഞാനൊരു ചെറിയ ആൾക്കൂട്ട കൂട്ടത്തിനകത്ത് മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു മൂന്നാഴ്ച കൂടുമ്പോൾ ഒരു പുതിയ രോഗമെങ്കിലും ഒരാൾക്ക് രോഗിയായി എന്ന് നമ്മൾ വിളിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ ബുദ്ധിമുട്ട് പണ്ട് ഒരു വീട്ടിൽ ഒരാളാണ് രോഗിയായിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നൊന്നിൽ കൂടുതലായി. കുറച്ച് കഴിയുമ്പോഴേക്കും ഒരാളൊഴികെയാകും, കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും എല്ലാവരും ആകും. ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് ഭീമമായിരിക്കുന്ന സാമ്പത്തിക ചെലവാണ് ചികിത്സയ്ക്ക് പറയും. അപ്പോൾ സംവിധാനങ്ങൾ, സർക്കാരോ മറ്റ് സംവിധാനങ്ങളൊക്കെ ഒരു സൗജന്യമായിരിക്കുന്ന ചികിത്സയും വിദ്യാഭ്യാസവും കൊടുക്കാൻ, അത് സൗജന്യമാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ലഭ്യമാണ് സമയത്ത്. ചികിത്സയുടെ പ്രത്യേകത സമയത്ത് കിട്ടാതെ പോയ പ്രശ്നമാണല്ലോ.
അതെ,
ഇപ്പം നമ്മളിപ്പോൾ മെഡിക്കൽ കോളേജ്, ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ഉണ്ടെങ്കിൽ ക്യൂ സിസ്റ്റത്തിൽ പോയി നിൽക്കുമ്പോഴേക്കും ചെയ്യാൻ പറ്റാത്തത്. അതിൽ നിന്നുള്ള പ്രതിസന്ധിയിലൊരു മാറ്റം വരേണ്ടത് ആവശ്യമാണ്. എല്ലാവരിലേക്കും സഹായം എത്തിക്കാൻ പറ്റുന്നില്ലെങ്കിലും ആവുന്ന രീതിയിൽ സഹായം എത്തിക്കാനായിട്ട് ഒരുപാട് പേര് നമ്മളോട് സഹകരിക്കുന്നുണ്ട്. അതാണ് വയനാട്ടിൽ എനിക്ക് ഏറ്റവും കൂടുതലുള്ള സന്തോഷം. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ മാനന്തവാടിക്കടുത്ത് നല്ലൂർ നാട് ഒരു കോഡ് ഗൈഡൻസ് സെൻറ്റർ ക്യാൻസർ സെൻറ്ററിനടുത്ത് പണിയാൻ പറ്റി. ഏഴ് മാസം എട്ട് ഏഴ് എട്ട് മാസം കൊണ്ട് അത് പൂർത്തിയാക്കാൻ പറ്റി. അത് ഈ വയനാട്ടിലെ നല്ല മനുഷ്യരുടെ മാത്രം സഹായം കൊണ്ടാണ്. അപ്പോൾ ഉത്തരവാദിത്വവും ബന്ധങ്ങളൊക്കെ കൂടിയപ്പോഴും നമ്മുടെ കൂടെ നിൽക്കാൻ ആളുകളുടെ എണ്ണവും കൂടി
കൂടി. അത് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ വീണ്ടും ക്രിസ്മസിലേക്ക് തന്നെ വരികയാണെങ്കിൽ ഈ ഒരു ക്രിസ്മസിൻ്റെ വരവറിയിച്ചുകൊണ്ട് നമുക്കറിയാം കരോൾ സംഘങ്ങൾ ഗ്രാമങ്ങളിലും ടൗണുകളിലൊക്കെ എപ്പോഴും കാണാവുന്നതാണ്. എൻ്റെ വീട് എന്ന് പറയുന്നത് ക്രിസ്ത്യൻ പള്ളിയോട് ചേർന്നിട്ടുള്ളതാണ്. നമുക്കൊക്കെ ആ ഒരു സമയത്തെന്ന് പറയുമ്പം ഒരു ഏഴ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലേക്ക് ആ കരോൾ സംഘങ്ങളൊക്കെ വരുന്നതൊക്കെ നമ്മുടെ ചെറുപ്പം മുതലേ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ കരോൾ സംഘങ്ങളൊന്നും പഴയതുപോലെ അത്ര ഒരു സജീവമല്ലാത്തത് എന്തുകൊണ്ടാണ്?
നമുക്കറിയാം, നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് ചെറുപ്പക്കാരെല്ലാം നാട് വിട്ട് വിദേശത്തേക്ക് ചേക്കേറുകയാണ്. അപ്പോൾ കരോൾ ടീം എന്ന് പറയുന്നത് ശരിക്ക് യുവാക്കളുടേതായിരിക്കുന്ന ഇടപെടലുണ്ടാകുമ്പോഴാണ് സജീവമാണ്. അത് ഒരു പ്രതിസന്ധിയാണ്. പിന്നെ പണ്ടത്തെ പോലെ ആളുകളുടെ സ്വീകരിക്കുന്ന മനോഭാവത്തിലും കുറച്ച് വിശാലത കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ള സംശയമുണ്ട്. പണ്ട് നമുക്ക് മതമെന്നോ രാഷ്ട്രീയം അങ്ങനെയൊന്നുമില്ല, നമ്മളെല്ലാവരെയും സ്വീകരിക്കാൻ തുറവിയുള്ളവരായിരുന്നു. എന്തുകൊണ്ടോ നമുക്കിടയിലേക്ക് കുറച്ചുകൂടെ സങ്കുചിത്വം കടന്നു വരുന്നത്. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ സ്വീകരിക്കുമോ എന്നുള്ള സംശയം നമുക്ക്, ചിലർക്കത് വേണ്ടാന്ന് പറയുന്നവരുണ്ട്. അവരുടേതായിരിക്കുന്ന പ്രൈവസികളിലേക്ക് വരുന്നത് കൊണ്ട് കരോത്സവങ്ങൾ പഴയതുപോലെ എല്ലാ വീടുകളിലും പോകാതെ അതാത് പള്ളി അവരുടെ ഇടവകയിലെ വീടുകളിൽ മാത്രം പോകുന്നൊരു വന്നിട്ടുണ്ട്. എന്നാൽ പഴയതുപോലെ സ്വീകരിക്കുന്ന ഇടങ്ങളുമുണ്ട്. പണ്ട് യുവാക്കൾ മാത്രമായിരുന്നു കരോളിന് പോയതെങ്കിൽ ഇന്ന് പല പള്ളികളിലും ആബാലവൃദ്ധം മുഴുവൻ ആളുകളും കരോളിന് പോകുന്ന രീതി കുറേ കൂടെ സന്തോഷകരമായിട്ടുണ്ട്.
ഈ മെത്രാപ്പോലിത്ത ആയതിനു ശേഷമുള്ള ഒരു ക്രിസ്മസ് ആഘോഷം എങ്ങനെയാണ്?
എടുത്തു പറയത്തക്ക പ്രത്യേകതകളൊന്നുമില്ല. അച്ഛനായിരുന്നപ്പോൾ പോലെ തന്നെയാണ്. സാധാരണ രീതിയിൽ തന്നെ എനിക്കെപ്പോഴും വീട്ടിൽ പോകുന്നത് തന്നെയാണ് കൂടുതൽ ആഘോഷ ദിവസങ്ങളിൽ ഇഷ്ടം. ഈ വർഷത്തെ ക്രിസ്മസ് മണർകാട് പള്ളിയിലാണ് ക്രിസ്മസിൻ്റെ ശുശ്രൂഷകൾക്ക് പോകുന്നത്.
മറ്റു ഒരു പൊതു കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം ഈ വയനാട്ടിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ കേരളത്തിൽ ഈ ആത്മഹത്യ കൊലപാതകങ്ങൾ അത് വർദ്ധിച്ചു വരികയാണ്. അത് ഒരു ചെറിയ നിസ്സാര പ്രശ്നം, ഇപ്പോൾ വിവാഹിതരായവരായിക്കോട്ടെ ഭർത്തൃ വീട്ടിലുള്ള പ്രശ്നങ്ങൾ, അല്ലാതെ പൊതുവെയുള്ള പ്രശ്നങ്ങൾ. എന്തുകൊണ്ടാണ് ഇപ്പം ഒരു ചെറിയൊരു വിഷയത്തിൽ പോലും പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രകോപനം അതൊരു കൊലപാതകത്തിൽ വരെ കലാശിക്കുന്നു? അങ്ങനെ ജനങ്ങളുടെ ഒരു മനസ്സ് തിരുമേനിയുടെ ഒരു കാഴ്ചപ്പാടിൽ എന്താണ് അങ്ങനെ ഒരു മാറ്റം വരാൻ? നമുക്കറിയാം ഇപ്പം ഈ ഒരു മദ്യം മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഈ കൊലപാതകങ്ങളും യഥാർത്ഥത്തിൽ കൂടി വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം വയനാട്ടിലെ രണ്ട് സംഭവങ്ങൾ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് തിരുമേനിയുടെ ഒരു കാഴ്ചപ്പാടിൽ എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് ക്ഷമയില്ലാത്തതോ അല്ലെങ്കിൽ എന്താണ് അതിനൊരു കാരണമായിട്ട് പറയാവുന്നത്?
കൊലപാതകങ്ങളും ആത്മഹത്യകളൊക്കെ ദൂരെ നാട്ടിൽ മാത്രം കേട്ടുകൊണ്ടിരുന്ന ഒരു ചിന്തയായിരുന്നു നമുക്കുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മളെ വല്ലാതെ നടുക്കിയ രണ്ട് കൊലപാതകങ്ങൾ നമുക്കറിയാം. ചെതലയത്തുണ്ടായി. അതൊക്കെ ഒരിക്കലും ആരുടെയും മനസ്സിൽ നിന്ന് മായാതെ വല്ലാത്ത നൊമ്പരായിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ കുടുംബത്തിലുള്ളവർ കൊല്ലുന്നു, എന്നിട്ട് അയാൾ ആത്മഹത്യ ചെയ്യുന്നു. മാനസികാരോഗ്യക്കുറവ് ഇന്ന് പല മനുഷ്യരും വല്ലാതെ ഉണ്ട്. മറ്റു പല ആരോഗ്യമുണ്ടെങ്കിലും മാനസികാരോഗ്യമില്ല. അതുപോലെ തന്നെ വികാരങ്ങളുടെ മേൽ നിയന്ത്രിക്കാൻ കഴിയാതെ വരുന്നു. പിന്നെ മറ്റു മനുഷ്യരെ മാ പണ്ട് കാലത്തൊക്കെയുള്ള പ്രധാനം പറഞ്ഞാൽ പ്രായത്തെ മാനിക്കും, സ്ഥാനത്തെ മാനിക്കും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയൊന്നുമില്ലാതെ പോകുന്നത് കൊണ്ട് ആളുകൾ അവരുടെ ഇഷ്ടങ്ങൾക്ക് മാത്രം കീഴ്പ്പെട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ, ഒന്ന് സംയമനം പാലിക്കാൻ ആരും തയ്യാറല്ല. സങ്കടമുള്ളവർ നിരാശയുടെ പടുകുഴിയിലേക്ക് പോകുന്നു, സന്തോഷമുള്ളവർ എങ്ങനെയാണ് സന്തോഷിക്കുന്നതെന്ന് പോലും അറിയാതെ അതും അതിര് വിട്ടു പോവുകയാണ്. ഉണ്ടായ കൊലപാതകങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുമ്പോൾ അവരൊക്കെ മുമ്പ് നല്ല മനുഷ്യരായിരുന്നു എന്ന് ചിലരവരെക്കുറിച്ച് അഭിപ്രായം പറയുന്നു. പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ മദ്യവും മയക്കുമരുന്നും തുടങ്ങിയ കാര്യങ്ങൾ ഇതിനുണ്ട്. പക്ഷേ ഈ കൊലപാതകങ്ങളൊക്കെ ഒരു മദ്യത്തെയും മയക്കുമരുന്നിനെയും മാത്രം പറയാൻ പറ്റുമെന്ന് സംശയമുണ്ട്. കാരണം പെട്ടെന്നൊരു കോപത്തിന് ചെയ്തതായിട്ട് തോന്നുന്നില്ല. കരുതിക്കൂട്ടി ആയുധങ്ങളൊക്കെ തയ്യാറാക്കി വന്ന് ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്കൊരു അമ്പരപ്പാണ് ഉണ്ടാകുക.
തീർച്ചയായും നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു ഇതിലേക്ക് ഈ ഒരു പരിപാടി എടുക്കാൻ വേണ്ടി വന്നപ്പം ഈ ഷെൽഫിലൊക്കെ കാണുന്നത് തിരുമേനിയുടെ പുസ്തകങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ഭാരിച്ച ഉത്തരവാദിത്വമാണ് ഈ ഒരു തിരുമേനിയായതിലൂടെ ഉണ്ടായിരിക്കുന്നത്. പക്ഷെ നമുക്കറിയാം ഈ എഴുത്ത്, വായന ഇതിനൊക്കെ കൂടുതൽ സമയവും അങ്ങനെയുള്ള സമയങ്ങൾ നമുക്ക് വേണം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു തിരക്കുകൾക്കിടയിലൊക്കെ ഈ എഴുത്തിൻ്റെ ലോകത്ത് ഇത്രയേറെ സജീവമാകാൻ കഴിയുന്നത്? പുതിയ പുസ്തകങ്ങളും ഏതൊക്കെയാണ്?
എഴുത്ത് എൻ്റെ ഒരു ദിനചര്യയുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏതൊരു പ്രോഗ്രാമിന് വിളിക്കുന്നതും ആളുകൾ ഞാൻ കേട്ടിരിക്കാൻ വേണ്ടി ഒരു യോഗത്തിന് പോകാൻ എനിക്ക് അവസരം വളരെ കുറവാണ്. പറയാൻ വേണ്ടിയാണ് പലരും വിളിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ എന്നും നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് തന്നെയാണ് എൻ്റെ പുസ്തകങ്ങളായിട്ട് മാറുന്നതും. ഇപ്പോഴും നാല് പുസ്തകങ്ങളോളം പുതുതായിട്ട് ഇറക്കാനായിട്ട് സാധിച്ചു. ബിഷപ്പായതിന് ശേഷം ഇപ്പോൾ ഒരു പുതിയ പുസ്തകത്തിൻ്റെ പണിപ്പുരയിലാണ്. ഏകദേശം അത് തീരാനായിട്ടുണ്ട്. പിന്നാലെ വരുന്നവർക്ക് പിന്തുടരാനായി എന്നാണ് അതിൻ്റെ പേര്. അത് അധികം വൈകാതെ ഇറങ്ങും. തൊട്ട് മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട കാട്ടുചെറിയ അച്ഛനെക്കുറിച്ചുള്ള ഒരു അനുസ്മരണ പ്രഭാഷണങ്ങളുടെ പുസ്തകം ഇറങ്ങിയിരുന്നു. അതുപോലെ തന്നെ നോമ്പ് ചിന്തകളും മറ്റുമൊക്കെയായിട്ട് ലേഖനങ്ങളുടെ മണ്ണിൽ എഴുതുന്നവരും മനസ്സിലെഴുത മണ്ണിൽ എഴുതുന്നവനും മനസ്സിലെഴുതുന്നവരും എന്നൊരു പുസ്തകവും ഇറങ്ങിയിട്ടുണ്ട്. എഴുത്തിന് പ്രത്യേകിച്ച് ഒരു സമയം. പിന്നെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം എന്ന് പറയുന്നത് എഴുത്തും വായനയും ഡിസൈനിങ്ങുമാണ്. അപ്പം എല്ലാ ദിവസവും ഇത്തിരി നേരം എന്തായാലും ഏറ്റവും ഇഷ്ടപ്പെട്ടതിന് തിരക്കിനിടെ നമ്മൾ സമയം കണ്ടെത്തുന്നു.
സമയം കണ്ടെത്തും. നമ്മളെപ്പോഴും എല്ലാ ഇൻ്റർവ്യൂകളിലൊക്കെ പറയുന്നത്, ഞാൻ ആ ഒരു ഇതിലേക്കല്ല പോകുന്നത്, അപരിചിതയായ സ്ത്രീക്ക് വൃക്കദാനം ചെയ്തു, അതിനി പറയേണ്ട ആവശ്യമില്ലല്ലേ, അത്തരത്തിലേക്ക് കടക്കേണ്ടതില്ല. പക്ഷേ ആ അതെ, കേട്ട് മടുത്തു എന്നല്ല, അതെ ഒരു മാതൃകാപരമായ ഒരിക്കലും ആ ഒരു മടുത്തു എന്നുള്ളതിലേക്ക്, കാരണം അതൊരു മാതൃകാപരമായൊരു പ്രവർത്തനമാണ്, ഒരിക്കലും അത് തിരസ്കരിക്കാൻ കഴിയില്ല. ആ ഒരു അവസ്ഥയിൽ ചോദിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം ഒരുപാട് വൃക്കരോഗികൾ നേരത്തെ പറഞ്ഞതുപോലൊക്കെ വയനാട്ടിലുണ്ട്. പക്ഷേ വൃക്ക ദാനം ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ളവരുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ട തിരുമേനി, ആ കൊടുത്ത കാര്യത്തിലേക്കല്ല ഞാൻ പോകുന്നത്, പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഈ ഒരു വൃക്ക പുതുതായി കൊടുക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിന് സന്നദ്ധരായിട്ടുള്ളവർക്ക് എന്ത് മെസ്സേജാണ് തിരുമേനിക്ക് നൽകാനുള്ളത്?
ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ എനിക്ക് വൃക്കദാനം ചെയ്തതിൻ്റെ പേരിൽ യാതൊരു ബുദ്ധിമുട്ടും ഈ സമയം വരെ ഉണ്ടായിട്ടില്ല. ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് അവയവദാനം ആരോഗ്യപരമായ ഒരു പ്രശ്നത്തിനും ആർക്കും കാരണമാകില്ല എന്നുള്ളത് എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവമാണ്. പക്ഷേ ഇന്ന് നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വൃക്ക രോഗികളും ക്യാൻസർ രോഗികളൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നൊരു കാലമാണ്. എത്ര പേർക്കിത് ദാനം ചെയ്ത് അത് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും? അതുകൊണ്ട് ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, അവയവദാനം പ്രോത്സാഹിപ്പിക്കുന്നതിനേക്കാൾ അതൊരാവശ്യമാണ്. നമ്മൾ നിശ്ചയമായി നിർബന്ധപൂർവ്വം തീരുമാനിക്കേണ്ടത് അവയവ സംരക്ഷണം. സ്വന്തം അവയവത്തെ സംരക്ഷിച്ച് മറ്റൊരാളുടെ അവയവം വാങ്ങാൻ ഉള്ള ഗതികേട് വരാതെ സൂക്ഷിക്കുക. അതിന് നമ്മുടെ ജീവിത രീതി, ഭക്ഷണം, വ്യായാമം, മരുന്നുകളുടെ ഉപയോഗം, ഇതിലേതിലൊക്കെയാണോ നമ്മൾ നിയന്ത്രണം വരുത്തേണ്ടത് അതിലെല്ലാറ്റിലും തന്നെ നിയന്ത്രണം വരുത്തി മുന്നോട്ട് പോവുക. അവയവ സംരക്ഷണ സന്ദേശമാണ് സത്യത്തിൽ ഈ സമൂഹത്തിന് കൊടുക്കേണ്ടത്. അങ്ങനെ ആരോഗ്യമുള്ള ഒരു സമൂഹം, നമ്മൾ പറയില്ലേ, വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് വരാതിരിക്കാൻ സൂക്ഷിക്കുന്നതാണ്. അത് തന്നെയാണ് ഈ ഓർഗൻ ഡൊണേഷൻ സംബന്ധിച്ചും നമ്മളെല്ലാവരും മുന്നിൽ നിന്ന് ചിന്തിക്കേണ്ട കാര്യം എന്നാണ് തോന്നുന്നത്.
തിരുമേനി, ഇപ്പം നമ്മൾ അവസാനമായി പറയുകയാണെങ്കിൽ വയനാട്ടിൽ നിന്നും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് വരുന്ന വാർത്ത അത്ര ശുഭകരമല്ല. നമുക്കറിയാം ഓരോ ഒരുപാട് കടുവ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ വിഷയവും മനുഷ്യന് ജീവൻ പോലും നഷ്ടമാകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. എന്താണ് ഇത്തവണ തിരുമേനിക്ക് നമ്മുടെ ജനങ്ങളോട് എന്ത് സന്ദേശമാണ് നൽകാനുള്ളത്?
വളരെ സങ്കടകരമായ ദിവസങ്ങളാണ്, സംഭവങ്ങളാണല്ലോ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
പുല്ല് വെട്ടാൻ പോയ ഒരു നല്ല ചെറുപ്പക്കാരനെ കടുവ കടിച്ചു കൊന്നതായ അവസ്ഥ. അതിലേറ്റവും സങ്കടകരമെന്ന് പറയുന്നത് അയാൾ കാട്ടിൽ കയറിയപ്പോഴല്ല കടുവ കൊന്നത്, കാട്ടിലുള്ള കടുവ നാട്ടിലിറങ്ങിയിട്ടാണ്.
നാട്ടിൽ
ഒരു കാര്യം ഉറപ്പാണ്, നാട് നശിച്ചാൽ നാശമാണ്, കാട് നശിച്ചാൽ നാശമാണ്. ഇത് രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോയാൽ മാത്രമാണ് നമുക്ക് നാട്ടിലുള്ളവർക്കും കാട്ടിലുള്ള മൃഗങ്ങൾക്ക് സംരക്ഷണം ഉണ്ടാവുള്ളൂ. അതിൽ നിന്ന് മാറിയിട്ടുണ്ടാകുന്ന ഈ ദാരുണമായിരിക്കുന്ന അവസ്ഥയിൽ ഒരു മാറ്റം ഉണ്ടാകാതെ പോകുക എന്ന് പറയുന്നത് ആർക്കും അംഗീകരിക്കാൻ പറ്റുകയല്ല. വനം സംരക്ഷിക്കാൻ ആളുണ്ട്, വന്യജീവികളെ സംരക്ഷിക്കാനുണ്ട്, നാടും നാട്ടിലെ മനുഷ്യരെ സംരക്ഷിക്കാൻ ഇനി മനുഷ്യരില്ലാതെ പോവുകയാണോ? ഇതിനകത്ത് അധികാരികൾ ചിന്തിക്കേണ്ട കാര്യം, ഇവിടെ ഒരു ചെറുപ്പക്കാരനെ കടുവ കടിച്ച് കൊന്ന് ആ കടുവ കടിച്ച് തിന്നുന്നത് അദ്ദേഹത്തിൻ്റെ സഹോദരൻ കാണേണ്ടുന്ന ഗതികേടുണ്ടായി. എന്നിട്ട് ജനം പ്രക്ഷോഭമുണ്ടാക്കിയിട്ട് പോലും അധികാരികളുടെ കണ്ണ് തുറന്നില്ല. ഇത് ജനങ്ങൾ പ്രക്ഷോഭം ഉണ്ടാക്കാതെ അതിൻ്റെ മേൽ നടപടി എടുക്കുമ്പോഴല്ലേ അധികാരികൾ മനുഷ്യരാവുള്ളൂ. ഇത് അതിനേക്കാൾ മോശമാവുകയാണ്.
തീർച്ചയായും
ഇതാരോടാ പറയണ്ടേ, ആർക്കാണ് ഇത് പറ? ഇനി മുമ്പ് പുതുശ്ശേരിയിൽ ഒരു സംഭവം ഉണ്ടായി, കുറേ പ്രക്ഷോഭം നടന്നു, എല്ലാവരും അത് വിട്ടു.
കഴിഞ്ഞു.
ഇതും ഇങ്ങനെ തന്നെ. ഇനി ഒരു ജീവൻ കൂടെ പോയി കഴിയും. അപ്പം മനുഷ്യജീവന് വില കൽപ്പിക്കാതെ പോകുന്ന ഒരു സംവിധാനങ്ങളും നമുക്കത്ര സന്തോഷകരമാവുകയല്ല. അത് ജീവനും സ്വത്തിനുമൊക്കെ തന്നെ ഭീഷണിയാണ്.
എന്തായാലും വളരെയധികം നന്ദി. തിരുമേനിയുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ, ഒപ്പം തന്നെ കുട്ടിക്കാലത്തുള്ള ആഘോഷങ്ങൾ, ഇപ്പോഴത്തെ ഒരു തലമുറയുടെ കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായി പറഞ്ഞു. ഒരിക്കൽ കൂടി നമ്മുടെ ക്രിസ്മസ് ആശംസകൾ കൂടി തിരുമേനിയെ അറിയിക്കുന്നു. നമസ്കാരം.